റിയാദ് ഗ്ലോബൽ ഹെൽത്ത് എക്സിബിഷൻ സമാപിച്ചു. ആരോഗ്യരംഗത്ത് വൻ നിക്ഷേപങ്ങൾക്ക് എക്സ്പോ വഴി തുറന്നു. രാജ്യത്തെ ആരോഗ്യ പരിപാലന മേഖലയെ കൂടുതൽ ഊർജ്ജസ്വലമാക്കാനുള്ള സൗദിയുടെ പ്രതിബദ്ധത വിളിച്ചോതുന്നതായിരുന്നു ഈ വർഷത്തെ ഗ്ലോബൽ ഹെൽത്ത് എക്സിബിഷൻ.
സൗദി അറേബ്യയുടെ ആരോഗ്യ മേഖലയിൽ നിർണായക മുന്നേറ്റങ്ങൾക്ക് വഴിയൊരുക്കി റിയാദിൽ നടന്ന ത്രിദിന ഗ്ലോബൽ ഹെൽത്ത് എക്സിബിഷൻ സമാപിച്ചു. ഇൻവെസ്റ്റ് ഇൻ ഹെൽത്ത് അഥവാ ആരോഗ്യത്തിൽ നിക്ഷേപിക്കുക എന്ന പ്രമേയത്തിൽ നടന്ന ഈ വർഷത്തെ എക്സ്പോ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആരോഗ്യ വിദഗ്ധരുടെയും കമ്പനികളുടെയും സംഗമവേദിയായി മാറി. സൗദി വിഷൻ 2030-ന്റെ ഭാഗമായി ആരോഗ്യ മേഖലയെ പരിവർത്തനം ചെയ്യുക, കൂടുതൽ നിക്ഷേപങ്ങൾ ആകർഷിക്കുക എന്നിവയായിരുന്നു മേളയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. 70-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള 2000-ത്തോളം അന്താരാഷ്ട്ര പ്രാദേശിക കമ്പനികൾ പ്രദർശനത്തിൽ പങ്കെടുത്തു. ആലുങ്ങൽ മുഹമ്മദിന്റെ നേതൃത്വത്തിലുള്ള അബീർ മെഡിക്കൽ ഗ്രൂപ്പ്, ഡോക്ടർ ഷംഷീർ വയലിൽ ചെയർമാനായ ബുർജീൽ, സൗദി RPM തുടങ്ങിയ കമ്പനികൾ ഇത്തവണയും എക്സ്പോയുടെ ഭാഗമായി.
ഹെൽത്ത് കെയറിന്റെ എല്ലാ മേഖലയും എങ്ങനെ യൂസ്ഫുള്ളായിട്ട് ഏതൊരു വ്യക്തിക്കും ഉപയോഗിക്കാം എന്നുള്ളതിന്റെ ഒരു എക്സിബിഷനാണിത്. ഇവിടെ ഡോക്ടർ ഷംഷീറിന്റെ ചെയർമാൻഷിപ്പിലുള്ള ബുർജിൽ, RPM, Kalma is more into mental health care, അതേപോലെ മറ്റു ടെക്നോളജി കമ്പനികൾ, ലൈഫ് ഫാർമ നമ്മളിവിടെ എക്സിബിറ്റ് ചെയ്യുന്നുണ്ട്. ബുർജിലിനെയും RPMനെയും സംബന്ധിച്ചിടത്തോളം തികച്ചും AI integrate ചെയ്തിട്ടുള്ള സൊല്യൂഷൻസ് ഇൻ AIയിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്.
500-ലധികം പ്രഭാഷകരും വിദഗ്ധരും സമ്മേളനത്തിൽ സംസാരിച്ചു. ആരോഗ്യ പരിപാലന രംഗത്തെ ആഗോള നിലവാരം നേരിട്ട് മനസ്സിലാക്കാൻ സന്ദർശകർക്ക് അവസരം ലഭിച്ചു. ആരോഗ്യമേഖലയിൽ വൻതോതിലുള്ള നിക്ഷേപ കരാറുകളും പ്രഖ്യാപനങ്ങളും ഉണ്ടായി. ആരോഗ്യരംഗത്തെ സാങ്കേതിക വിദ്യകൾ, നിക്ഷേപ അവസരങ്ങൾ, നൂതന ചികിത്സാ രീതികൾ എന്നിവ ചർച്ച ചെയ്യുന്നതിനും പങ്കുവെക്കുന്നതിനും ഈ പ്രദർശനം മികച്ച വേദിയായി മാറി. ആരോഗ്യമേഖലയിലെ സമൂലമായ മാറ്റത്തിന് ഊർജം പകരുന്ന നിരവധി ചർച്ചകളും പ്രഭാഷണങ്ങളുമാണ് ഈ എക്സിബിഷനിൽ നടന്നത്. വൻകിട നിക്ഷേപ പദ്ധതികളും എക്സിബിഷനിൽ പ്രഖ്യാപിച്ചു. റിയാദിലെ എക്സിബിഷൻ സെന്ററിൽ നിന്നും ഇസ്മായിൽ പയ്യോളിക്കൊപ്പം ജലീൽ കണ്ണമംഗലം, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.